മുതലാളിമാരായി സക്കാത്ത് കൊടുക്കാൻ വ്യവസ്ഥപ്പെട്ടവരെല്ലാം കൂടി സംഘടിച്ചിട്ട് കൊടുക്കണമെന്നോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് സംഘടിപ്പിച്ചിട്ട് ഒരു കൂട്ടർ ശേഖരിച്ചു കൊണ്ട് കൊടുക്കണമെന്നോ ഒരു വ്യവസ്ഥ സക്കാത്തിനെ സംബന്ധിച്ച് തെളിയിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു വ്യവസ്ഥ സക്കാത്ത് കൊടുക്കുന്നതിൽ ഇല്ല. നമ്മുടെ കർമ്മശാസ്ത്രത്തിന്റെ രീതിയിൽ സക്കാത്ത് കൊടുക്കാൻ മൂന്ന് രീതിയാണുള്ളത്. മൂന്ന് രീതി. ഒന്ന്, സക്കാത്ത് ബാധ്യതപ്പെട്ട ധനത്തിൻ്റെ സക്കാത്ത് ആ ബാധ്യതപ്പെട്ടയാൾ തന്നെ അന്നാട്ടിലെ 8 വിഭാഗത്തിൽ നിന്നോ 7 വിഭാഗത്തിൽ നിന്നോ ഉള്ളവർക്കൊക്കെ എത്തിച്ചു കൊടുക്കുന്ന രീതിയിൽ സക്കാത്ത് നിർവഹിക്കുക നേരിട്ട്. അതയാൾ നേരിട്ട് അയാൾ സക്കാത്ത് കൊടുക്കുന്ന രീതിയാണ്. എങ്കിലും നിർണിത വ്യക്തിയെ ഏൽപ്പിക്കാം. ഏൽപ്പിക്കുമ്പോൾ നിർണിത വ്യക്തിയാവണം. നിർണിത വ്യക്തിയെ ഏൽപ്പിക്കുക, ഇതിനാണ് വക്കാലത്ത് എന്ന് പറയുന്നത്. ഏത് വക്കാലത്തും നിർണിത വ്യക്തി ഇല്ലാതെ നിങ്ങളിൽ ആരെങ്കിലും ചെയ്യുന്ന പറഞ്ഞാൽ പറ്റൂല. വക്കാലത്ത് സക്കാത്ത് കൊടുക്കാൻ ഏൽപ്പിക്കണമെങ്കിലും മറ്റേത് തരത്തിലുള്ള കർമ്മങ്ങളുടെ ഇപ്പം എൻ്റെ മകളെ കെട്ടിക്കുകയാണ്, നിങ്ങൾ ആരെങ്കിലും എന്ന് പറഞ്ഞാൽ പറ്റൂല്ലോ. അങ്ങനെയല്ലല്ലോ ഏൽപ്പിക്കുക, നിർണിത ആൾ. അങ്ങനെ നിർണിത ആളെ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കാം. ഇത് വക്കീലിനെ ഏൽപ്പിക്കുക എന്നാണ് ഇതിന് പറയാം. അപ്പോൾ നേരിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അയാളുടെ സക്കാത്ത് കൊടുക്കാൻ മറ്റാരെങ്കിലും ഏൽപ്പിക്കുക. നിർണിത ആളായിരിക്കണം ആ ആള്. മൂന്നാമത്തെ ഒരു വ്യവസ്ഥിതി, ഇസ്ലാമിക ഭരണകൂടമുള്ളിടത്ത് ആ ഇമാമിന് സക്കാത്ത് കൊണ്ടു കൊടുക്കുക. എല്ലാ സക്കാത്ത് നിർബന്ധമായാലും കൊണ്ടു കൊടുക്കുക. അത് കൊണ്ടു കൊടുക്കണില്ലെങ്കിൽ ഇമാം ഇരിക്കാനുള്ള അവകാശമുണ്ട്, ഇമാമിന് അധികാരമുണ്ട്. ഇല്ലെങ്കിൽ അവർ കൊണ്ടുപോയി കൊടുക്കുന്നതൊക്കെ ശേഖരിച്ചിട്ട് വിതരണം ചെയ്യാനും പറ്റും. ഇത് ഇമാമ് വിതരണം ചെയ്യുമ്പോൾ ഇമാമിന് വ്യവസ്ഥയുണ്ട്. ഇമാമ് കണ്ടമാനം ചെയ്യാൻ പറ്റൂല. ഇമാമ് വിതരണം ചെയ്യുമ്പോൾ ഞാനീ പറഞ്ഞ മാതിരി ഏതു നാട്ടിലെ സമ്പത്താണെങ്കിൽ ആ സമ്പത്തിൻ്റെ നാട്ടിലുള്ള സക്കാത്തിന് അർഹതപ്പെട്ട വിഭാഗങ്ങളിലെ എല്ലാവർക്കും ഈ സക്കാത്ത് ഇമാമ് എത്തിക്കണം, വ്യവസ്ഥാപിതമായി എത്തിക്കണം. അതിനൊക്കെ പറ്റും ഭരണകൂടമാകുമ്പോൾ, ഭരണകൂടത്തിൽ ഇമാമാവും. ഭരണകൂടം എന്ന് പറഞ്ഞാൽ പറ്റൂല, ഭരണകൂടത്തിൽ ഒരു ഇമാം. ആ ഇമാമ് ഏൽപ്പിക്കുന്ന ആളുകളെ ഏൽപ്പിക്കാം, ഇമാമ് വിതരണം ചെയ്യുന്ന ആളുകളെ ഏൽപ്പിക്കാം. അതൊക്കെ ഇമാമുണ്ടെങ്കിൽ ഇമാമിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന പരിപാടികളാണ്. ആ ഒരു സംവിധാനത്തിലുള്ള ഒരവകാശികളെയാണ് ഖുർആൻ പറയുന്നത് വൽ ആമിലീന അലൈഹാ. ഇസ്ലാമിക ഭരണാധികാരി നിശ്ചയിക്കുന്ന സക്കാത്തിൻ്റെ പ്രവർത്തകന്മാരും എന്ന് പറയുന്നത് അവരെയാണ്. പിന്നെ ആ ഒരു ഇമാമിൻ്റെ സ്ഥാനത്ത് സംഘടിതമായി ചെയ്യാൻ വേണ്ടി ഒരു കമ്മിറ്റിയെ ഏൽപ്പിക്കാൻ, ഒരാശയത്തെ ഏൽപ്പിക്കാൻ, ഇന്ന ആളെന്ന് നിർണിതമല്ലാത്ത നിലയിലുള്ള ഒരു കൂട്ടത്തെ ഏൽപ്പിക്കാൻ സക്കാത്തിന് ഒരു വ്യവസ്ഥയില്ല. ഇത് ഇസ്ലാം അനുവദിക്കുന്ന വ്യവസ്ഥിതിയല്ല എന്നാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരൊക്കെ പറയുന്നത്. അത് മദ്ഹബിൻ്റെ പണ്ഡിതന്മാരൊക്കെ പറയുന്ന വിവരമാണ്.